നമസ്കാരം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഏഴെട്ട് ദിവസം വൈകിപ്പിച്ചത് വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാനാണ്. പത്മകുമാറിനും വാസുവിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതിന് മുകളിലുള്ള ആൾക്കാർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണമോഷണം ശബരിമലയിൽ നടന്നത് എന്ന് അന്വേഷണ സംഘത്തിന് വിവരങ്ങളുണ്ട്. അതുപോലെ അന്നത്തെ കമ്മീഷണർ വാസുവിനും ഈ കേസ് ഇതിന്റെ കുറ്റത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യമുണ്ട്. പത്മകുമാർ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. പിണറായി വിജയന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും സന്തത സഹചാരിയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ നടത്തിക്കൊണ്ടിരുന്നത് പത്മകുമാർ വഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിൻ്റെ രാഷ്ട്രീയ ബന്ധം സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം പകൽ പോലെ വ്യക്തമായിട്ടുള്ളതാണ്. പത്മകുമാറും വാസുവും അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ അതിനു മുകളിലുള്ള നേതാക്കന്മാർ അറിയാതെ ഇത് നടക്കില്ല. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ കൊത്തിയ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണപ്പാളിയും ചെമ്പുപാളിയും ഒക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര കിലോ മാറ്റി? ആദ്യം എത്ര തൂക്കമുണ്ടായിരുന്നു? ഇപ്പൊ കൊണ്ടുവച്ചതിന് എത്ര കിലോ തൂക്കമുണ്ട്? ഇതെവിടുന്നാണ് ശരിയാക്കിയത്? എന്തിനാണ് ഇപ്പൊ ധൃതി പിടിച്ച് ഈ സ്വർണ്ണപ്പാളി അവിടെ കൊണ്ടുപോയി വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണം ഇല്ലെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം? ആര് പറഞ്ഞിട്ടാണ് നടത്തി? ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടോ? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഹൈക്കോടതി അറിയിക്കണ്ടേ ഈ തൊണ്ടി മുതൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ? ആരാണ് ഇവർക്ക് അതിനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഈ അന്വേഷണം വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന ആദ്യമേ നടന്നു കഴിഞ്ഞിരിക്കുന്നു. പല കേസുകളും കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അട്ടിമറിച്ചതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, ശബരിമലയിലെ സ്വർണ്ണ മോഷണ കേസ് അട്ടിമറിക്കുമെന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും ഒരു തർക്കവുമില്ല.
ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചപ്പോൾ അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ അവരുടെ കുപ്പായം, അതായത് യൂണിഫോം അഴിച്ചു കൊടുത്തുകൊണ്ട് ബിന്ദു അമ്മിണി, കനകദുർഗ എന്ന് പറഞ്ഞ രണ്ട് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ പച്ചപ്പാതിരയ്ക്ക് കൊണ്ടുപോയി തൊഴുവിക്കുകയുണ്ടായി. സുപ്രീം കോടതിയുടെ വിധിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയത്. ജാതി മത ഭേദമന്യേ ലിംഗഭേദമന്യേ വിശ്വാസമുള്ള എല്ലാവർക്കും ശബരിമലയിൽ ദർശനം നടത്തുവാൻ സൗകര്യം ഒരുക്കണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്നാൽ ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചര്യ ആശ്രമത്തിൽ സന്നിധാനം ചെയ്യുന്ന പ്രതിഷ്ഠയായ ശാസ്താവിൻ്റെ വിഗ്രഹത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും സുപ്രീം കോടതിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒന്നും ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തുകയുണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിൽ അതിനു മുമ്പ് സമർപ്പിക്കപ്പെട്ടിരുന്ന, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സമർപ്പിക്കപ്പെട്ടിരുന്ന അഫിഡാവിറ്റ് പിൻവലിച്ചുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന ദേവസ്വം ബോർഡിൻ്റെ അഫിഡാവിറ്റ് ദേവസ്വം ബോർഡിനെ കൊണ്ട് മനഃപൂർവ്വം നിർബന്ധപൂർവ്വം കൊടുപ്പിച്ച് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ നിന്നും സ്ത്രീകളെ ശബരിമലയിൽ ദർശനത്തിന് അനുവദിക്കാം എന്നുള്ളൊരു വിധി സമ്പാദിക്കുകയായിരുന്നു. മനഃപൂർവ്വം ഇത്തരം ഒരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡിനെ കൊണ്ട് ആദ്യമുണ്ടായിരുന്ന അഫിഡാവിറ്റ് പിൻവലിപ്പിച്ച് രണ്ടാമത് മറ്റൊരു സത്യവാങ്മൂലം നൽകിയിച്ചത്. ഇത് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും താല്പര്യമായിരുന്നു ശബരിമലയുടെ ആചാര ലംഘനം നടത്തുക എന്നുള്ളത്. അന്ന് ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയ ആളുകൾ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ശബരിമലയുടെ പവിത്രതയും പരിപാവനതയും സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കാഴ്ച കുറച്ചൊക്കെ അപഹാസ്യത്തോടു കൂടി തന്നെയാണ് അയ്യപ്പ ഭക്തന്മാർ കണ്ടുനിന്നത്. ഇതിനുവേണ്ടി കേരളത്തിലെ പ്രബല സമുദായ നേതാക്കന്മാരുടെ പിൻബലം കൂടി പിണറായി വിജയൻ ആർജിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ചുകൊണ്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കടന്നു വന്നത്. പിന്നീട് മറ്റൊരു പ്രബല സംഘടനയായ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടെത്തിയപ്പോൾ കെ പി എം എസിന്റെ വക്താവായ പുന്നല ശ്രീകുമാരും അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഒട്ടുമിക്ക ജാതീയ സംഘടനകളും പിണറായി വിജയനോടൊപ്പം നിലകൊണ്ടപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ വീണ്ടും ആചാരലംഘനത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിച്ച് അധികാരത്തിൽ വരാമെന്ന് പിണറായി വിജയൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സമയത്താണ് ഇടുത്തി പോലെ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ഓരോന്നോരോന്നായി അടിച്ചു മാറ്റിക്കൊണ്ട് ദേവസ്വം ബോർഡിലെ അധികൃതരും ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഒരുപക്ഷെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കൊള്ളകൾ നടന്നിട്ടുള്ളത് എന്ന് പറയത്തക്ക രീതിയിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന കഥകൾ പുറത്തു വന്നത്. ശബരിമലയിൽ ആചാരലംഘനം നടന്നപ്പോൾ അന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സുരേന്ദ്രൻ കൃത്യമായി തന്നെ ഇതിന് ശക്തമായി ഒരു എതിർപ്പുന്നയിച്ചുകൊണ്ട് അന്ന് അദ്ദേഹത്തിന് ജയിൽവാസം പോലും കഴിയേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും എതിരെ അന്ന് ശക്തിയുക്തം നിലകൊണ്ട നേതാവ് തന്നെയായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ.
ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടന്നു. ശബരിമലയിൽ നിന്നും എല്ലാ സ്വർണ്ണ നിർമ്മിതികളും അടിച്ചുകൊണ്ടുപോകുന്ന വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. കേവലം ഒരു തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായ പത്മകുമാറോ എൻ വാസുവോ കമ്മീഷണറോ അല്ലെങ്കിൽ ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസറോ വിചാരിച്ചാൽ ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തി ശബരിമലയിലെ സ്വർണം അത്രയും അടിച്ചു മാറ്റിയിരിക്കുന്നത് അത് മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും അറിയാതെ സാധിക്കില്ല എന്ന് തന്നെയാണ് സുരേന്ദ്രൻ തുറന്നടിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റുമ്പോൾ, അതായത് ശാസ്താവിൻ്റെ ഉമ്മറക്കട്ടിളപ്പടിയും ഉമ്മറവാതിലും ശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും ശാസ്താവിൻ്റെ ശ്രീകോവിലിലെ താഴികക്കുടവുമെല്ലാം അടിച്ചു മാറ്റുമ്പോൾ അത് ദേവസ്വം പ്രസിഡന്റ് മാത്രം അറിഞ്ഞ് നടക്കുന്നൊരു കാര്യമല്ല. ദേവസ്വം പ്രസിഡന്റ് അറിഞ്ഞ് നടക്കണമെന്നുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിരിക്കും. ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് അറിയണമെങ്കിൽ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും. ദേവസ്വം മന്ത്രി അറിയുകയാണെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞിരിക്കും എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായ എ പത്മകുമാറോ എൻ വാസുവോ അറിഞ്ഞിട്ടാണ് നടന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായും അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും അറിയാം, അവർക്കും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത്. ഇന്നിപ്പോൾ ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഭഗവാന്റെ ഉമ്മറ കട്ടിള പടിവാതിൽ വരെ അടിച്ചു കൊണ്ടുപോയി അതിലെ സ്വർണം ഉരുക്കി മാറ്റിയെടുത്തു തൂക്കി വിറ്റു കാശാക്കി എന്ന് പറയുമ്പോൾ എന്താണ് അയ്യപ്പ ഭക്തന്മാരോട് ഈ സർക്കാരും അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ചെയ്തത് എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സവിസ്തരം പ്രതിപാദിച്ചത്. പിണറായി വിജയൻ അറിയാതെ, പിണറായി വിജയന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഒരു കാരണവശാലും ശബരിമലയിലെ അയ്യപ്പന്റെ സന്നിധിയിൽ നിന്നും സ്വർണം കടത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. കെ സുരേന്ദ്രൻ പിണറായി വിജയനെതിരെയും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം കടത്തിക്കൊണ്ടു പോകുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെയും അന്ന് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെതിരെയും പിന്നീട് ദേവസ്വം പ്രസിഡന്റായി വന്ന എൻ വാസുവിനെതിരെയും അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ദേവസ്വം മന്ത്രിയും ആവർത്തിക്കുന്നത് ശരിയായ അന്വേഷണം നടക്കും, എല്ലാ കുറ്റവാളികളും വലയിലാവുമെന്നാണ്. പക്ഷേ ഇത് പതിവ് പോലെയുള്ള ഒരു നാടകം മാത്രമാണ്. ഇവിടെ പ്രതി ചേർക്കപ്പെടാൻ സർക്കാർ പോകുന്നത് ഏതാനും ചില ഉദ്യോഗസ്ഥരെ മാത്രമാണ്. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ പത്മകുമാറിനെയും അതുപോലെ മുൻ ദേവസ്വം കമ്മീഷണറെയും ഒരുപക്ഷെ ഈ കേസിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ ഈ അന്വേഷണം ചിലപ്പോൾ ശ്രമിച്ചേക്കും. അതിനപ്പുറത്തുള്ള ഒരാളെയും ഈ കേസിൽ സ്പർശിക്കാൻ പോലും ഈ അന്വേഷണ സംഘം തയ്യാറാവില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഏഴെട്ട് ദിവസം വൈകിപ്പിച്ചത് വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാട് വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കേസിൽ ആദ്യം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കേണ്ടതായിരുന്നു. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണമോഷണം ശബരിമലയിൽ നടന്നത് എന്ന് അന്വേഷണ സംഘത്തിന് വിവരങ്ങളുണ്ട്. അതുപോലെ അന്നത്തെ കമ്മീഷണർ വാസുവിനും ഈ കേസ് ഇതിന്റെ കുറ്റത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യമുണ്ട്. പത്മകുമാർ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. പിണറായി വിജയന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും സന്തത സഹചാരിയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ നടത്തിക്കൊണ്ടിരുന്നത് പത്മകുമാർ വഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിൻ്റെ രാഷ്ട്രീയ ബന്ധം സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം പകൽ പോലെ വ്യക്തമായിട്ടുള്ളതാണ്. പത്മകുമാറും വാസുവും അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ അതിനു മുകളിലുള്ള നേതാക്കന്മാർ അറിയാതെ ഇത് നടക്കില്ല. പത്മകുമാറിനും വാസുവിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതിനു മുകളിലുള്ള ആൾക്കാർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം പത്മകുമാറും വാസുവും ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് അതിന് മുകളിലായിരിക്കും. സി പി എമ്മിൻ്റെ സംഘടനാ രീതിയെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. മാധ്യമങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമില്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശബരിമലയെ പോലുള്ള ഒരു ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകണമെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള വളരെ ആസൂത്രിതമായ ഒരു ശ്രമം ആ കാലത്ത് നടന്നിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയെ തകർക്കാൻ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തിയ നിഗൂഢമായ നീക്കങ്ങൾ ആർക്കും അറിയാത്തതല്ല. ആ കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അവിടുത്തെ സമ്പത്തുകൾ കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഗൂഢ നീക്കം നടന്നിരുന്നു. അതുകൊണ്ട് ഇത് പത്മകുമാറും വാസുവും ദേവസ്വം ബോർഡിലെ ഏതാനും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ കൊള്ളയല്ല. അന്വേഷണ സംഘത്തിന് പുല്ലുവിലയാണ് ഇപ്പോഴും ദേവസ്വം ബോർഡ് കൽപ്പിക്കുന്നത്. കാരണം സ്വർണപ്പാളി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഇന്നലെ അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചിരിക്കുകയാണ്, പുതിയ സ്വർണപ്പാളിയാണെന്ന് പറഞ്ഞ്. നോക്കൂ, ഒരു കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കുമ്പോൾ ശബരിമലയിൽ നിന്ന് എത്ര കിലോഗ്രാം സ്വർണം കളവ് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും സർക്കാരിന്റെ അന്വേഷണ സംഘത്തിന് കയ്യിലില്ല. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ കൊത്തിയ സ്വർണപ്പാളി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, സ്വർണപ്പാളിയും ചെമ്പുപാളിയും ഒക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര കിലോ മാറ്റി? ആദ്യം എത്ര തൂക്കമുണ്ടായിരുന്നു? ഇപ്പൊ കൊണ്ടുവച്ചതിന് എത്ര കിലോ തൂക്കമുണ്ട്? ഇതെവിടുന്നാണ് ശരിയാക്കിയത്? എന്തിനാണ് ഇപ്പൊ ധൃതി പിടിച്ച് ഈ സ്വർണപ്പാളി അവിടെ കൊണ്ടുപോയി വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം ഇല്ലെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം? ആര് പറഞ്ഞിട്ടാണ് ഇത് നടത്തി? ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഹൈക്കോടതി അറിയിക്കണ്ടേ ഈ തൊണ്ടി മുതൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ? ആരാണ് ഇവർക്ക് അതിനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഈ അന്വേഷണം വളരെ വ്യക്തമായി പറയാൻ സാധിക്കും, ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന ആദ്യമേ നടന്നു കഴിഞ്ഞിരിക്കുന്നു. പല കേസുകളും കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അട്ടിമറിച്ചതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, ശബരിമലയിലെ സ്വർണ്ണ മോഷണ കേസ് അട്ടിമറിക്കുമെന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും ഒരു തർക്കവുമില്ല. ഉന്നതരിലേക്ക് പോവാതിരിക്കാനുള്ള വളരെ കൃത്യമായിട്ടുള്ള പഴുതടച്ച് അന്വേഷണമാണ് നടക്കുന്നത്. പഴുതടച്ച അന്വേഷണം എന്തിനാണ്? പത്മകുമാറിനും വാസുവിനും അപ്പുറത്തേക്ക്, പത്മകുമാറിനും വാസുവിനും തന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനപ്പുറത്തേക്ക് ഈ കേസ് പോവരുത് എന്ന് താല്പര്യമുണ്ട് ഈ സർക്കാരിന്. പത്മകുമാറും വാസുവും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കടകംപള്ളിയും പിണറായിയും ഇത് അറിയാതിരിക്കില്ല. കടകംപള്ളി സുരേന്ദ്രനും പിണറായി വിജയനും ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവരുടെ ഉത്തരവാദിത്തമാണിത്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. ദേവസ്വം ബോർഡിൽ നിയമനം നടത്തുന്ന ആളുകൾ സർക്കാരാണ്. ദേവസ്വം കമ്മീഷണറെ വെച്ചത് സർക്കാരാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വെച്ചത് സർക്കാരാണ്. ശബരിമല ക്ഷേത്രം ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രമാണ്. സർക്കാരിന് അധികാരമുണ്ട്. ഇന്നലെ കടകംപള്ളി പറഞ്ഞത് മന്ത്രിക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്ന്.
ആരോട് ചോദിച്ചിട്ടാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ സ്വർണ്ണം ഊരി കൊണ്ടുപോകാൻ തീരുമാനം എടുക്കുന്നത്? ആരുടെ അനുവാദം വാങ്ങിയിട്ടാണ് ദേവസ്വം ബോർഡ് കമ്മീഷണർ ഇതിന് ഇത് ചെമ്പാണെന്ന് എഴുതി കൊടുത്തത്? ആരോട് ചോദിച്ചിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ മകനെ കൊണ്ട് യോഗദണ്ഡ്, എന്ത് ദണ്ഡാണ്, ഗുരു അപ്പ അയ്യപ്പന്റെ യോഗദണ്ഡ് മകൻ തന്നെ പിന്നെ അറ്റകുറ്റപ്പണി നടത്തുകയാണ്. എന്നിട്ട് പറയാം അത് ചെറിയൊരു സാധനമാണ്, അയ്യപ്പന്റെ യോഗദണ്ഡ് വളരെ ചെറിയൊരു സാധനമാണോ? അവിടെ സ്വർണം പൂശന്റെ പണിയാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുള്ളത്? അപ്പൊ ഇതൊന്നും അന്നത്തെ മന്ത്രിമാരാരും അറിഞ്ഞിരുന്നില്ലേ? സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്. പരൽ മീനുകളെ മാത്രം ഈ കേസിൽ പെടുത്തി വമ്പൻ സ്രാവുകളെ രക്ഷപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തുന്നത്. ടിപ്പു സുൽത്താൻ പരസ്യമായിട്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചത്. പിണറായി വിജയൻ തൻ്റെ അനുയായികളെ ഉപയോഗിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ പട്ടാളക്കാരും അവരുടെ കുതിരപ്പടയും കാലാൾപ്പടയൊക്കെ ആയിട്ട് വന്നിട്ട് അമ്പലം കൊള്ളയടിച്ചു. പിണറായി വിജയൻ സർക്കാർ കടകംപള്ളി സുരേന്ദ്രനെയും പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെയുള്ള പടയാളികളെ വെച്ച് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്ന് മാത്രമല്ല സ്വർണം കളവ് പോയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ള, ക്ഷേത്രങ്ങളിലെ സ്വർണം മറ്റു കൊള്ളയടിക്കാൻ അവിടെ നീക്കം നടന്നിരുന്ന തെളിവല്ലേ? വൈക്കത്ത് കാണാനില്ല. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ, ആറന്മുളയിലെ സംശയം, ശാസ്താംകോട്ടയിൽ സ്വർണം കളവ് പോയതിനെ കുറിച്ച് പറയുന്നു, ബാലുശ്ശേരി കോട്ടയിൽ നിന്ന് സ്വർണം പോയിരിക്കുന്നു. എത്രയോ ക്ഷേത്രങ്ങളിൽ നിന്ന്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. ശബരിമല മാത്രമല്ല, പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ നിന്നും കവർച്ച നടന്നിരിക്കുന്നു. ഇതൊന്നും ആരും അറിയാതെ ഒരു ദിവസം ആൾക്കാർ എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. ക്ഷേത്രങ്ങൾ തകർക്കാനും സ്വർണ്ണക്കൊള്ള നടത്താനും എവിടെയോ നിർദ്ദേശം കൊടുത്തിരിക്കപ്പെട്ടിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവരറിയാതെ ഈ കാര്യങ്ങൾ നടക്കുമോ?